അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത് ബൺ പൊറോട്ടയാണ്. കിടുക്കാച്ചി ഐറ്റമായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ഒരു അര കിലോ മൈദാമാവ് എടുത്തിട്ടുണ്ട്. അത് ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു പിഞ്ച് സോഡാപ്പൊടിയാണ്. അത് ഇട്ട് കൊടുക്കുക. അടുത്ത് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര. ഇനി നമുക്ക് പാലൊഴിക്കാം. ഞാനൊരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. വീണ്ടും നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് മാവിൻ്റെ പരുവം നമുക്ക് റെഡിയാക്കി കിട്ടത്തില്ല. ഇനി കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാം. അപ്പം മാവ് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് എണ്ണ തേച്ച് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്കിനി ഒരു 15 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. മാവ് ഒന്ന് പുളിച്ചു നോക്കാം. നല്ല അടിപൊളിയായിട്ട് പുളിച്ചിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് ഇനി നമുക്ക് ചെറിയ ബോളുകളാക്കി എടുക്കാം. ഈ കൈക്കകത്ത് വെച്ചിട്ട് ഉള്ള പൊറോട്ടയ്ക്കകത്തൊക്കെ ചെയ്തില്ലേ, ഇത് കണക്കൊരു ബോളുകളാക്കി എടുക്കാം. ഇനി നമുക്ക് കൈക്കകത്ത് കുറച്ച് എണ്ണ എടുക്കാം. എന്നിട്ട് ഓരോ ബോളെടുത്ത് നമുക്കൊന്ന് ഉരുട്ടാം. ആ എണ്ണ മൊത്തം ആ ബോളിൽ പിടിക്കുന്ന രീതിയിൽ. വീണ്ടും നമുക്കൊരു 10 മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് റെസ്റ്റ് ചെയ്യാം. ഇപ്പൊ വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ടേബിളൊക്കെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇത് വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ പുറത്ത് കുറച്ച് എണ്ണ ഓയിൽ കൊണ്ട് ഒഴിച്ച് നമുക്ക് ഇത് ഉരുള വെച്ച് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത്രയും രീതിയിൽ നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഇങ്ങനെ മടക്കാം. രണ്ട് സൈഡും ഇങ്ങനെ മടക്കാം. എന്നിട്ട് ചെറുതായിട്ട് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പൊ ഇത്രയും ഭാഗത്ത് വന്നിട്ട് നമുക്കിവിടെ ഇങ്ങനെ വരയിട്ട് കൊടുക്കാം.
എത്ര നൈസ് വരയിടാവോ അതേ രീതിയിൽ വരയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ചുരുട്ടാം. നമ്മൾ ചുരുട്ടിയെടുത്ത് ഒന്ന് പ്രസ് ചെയ്തെടുത്ത് ഇതേ കണക്ക് പ്രസ് ചെയ്ത് നമുക്കെല്ലാം ഒന്ന് ഇതേ കണക്കാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അര കിലോയ്ക്ക് ഒരു 6 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് കുറച്ച് എണ്ണ അതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു കൈ കൊണ്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കത് ഇത്രയും കട്ടി കാണും. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അടുത്തൊരു പാനാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ചൂടായപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ഓരോന്നെ വെച്ച് കൊടുക്കാം. ഈ ഒരു പാനിനകത്ത് രണ്ടെണ്ണേ ഇരിക്കത്തുള്ളൂ. കുറച്ച് ഓയിലും കൂടെ മുകളിൽ ഇങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നിറയ്ക്കാം. ഇനി നമുക്ക് മുട്ട നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്, കുറച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എഗ്ഗാണ്. ഇനി നമുക്ക് തിരിച്ചിടാം. കട്ടി ഉണ്ടായതുകൊണ്ട് നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ തിരിച്ചും മറിച്ചും ഒരു 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിനകത്തിട്ട് വേവിച്ചെടുക്കണം. ഉള്ളു വേവാൻ വേണ്ടി നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്.